എത്ര ആളുകൾക്കാണെന്നറിയോ വലിയ പൊരള് എത്ര ആളുകൾക്കാണെന്നറിയോ ഒരുപാട് സൗന്ദര്യങ്ങള് പക്ഷെ മനസമാധാനം മാത്രം പലരെ ജീവിതത്തിലുള്ള ഞാൻ അവസാനിപ്പിക്കുക ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാണ് ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാണ് എനിക്ക് എന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എന്റെ വിവാഹം കൊണ്ടാണ് അതുകൊണ്ട് തന്നെയാ ആ പ്രവാചകൻ പഠിപ്പിച്ചതും ആണുങ്ങളിൽ ഏറ്റവും നല്ലവനാരാ കപ്പട മീഷ സിക്സ് പേക്ക് ബോഡി ആറക്ക ശമ്പളം പടപടാ പൊട്ടുന്ന ബുള്ളറ്റ് ഓന നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും എൻ്റെ ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ എന്ത് കാണാനാ കാണാൻ എന്ത് രസാന്ന് ഓള നിങ്ങട്ട് നോക്കിയിട്ട് പറയും നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം ഒരു അഞ്ചൈസക്കും പറ്റൂല ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടെ വിലയുള്ള നിന്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളല്ല നിങ്ങൾ എനിക്കൊരു കോടി റുപ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടു വന്നൊരു പെണ്ണുണ്ട് ഓള് തരുന്നത് അൻ്റെ വില നമ്മളെ കൂട്ടത്തിൽ കുറെ ആണുങ്ങളുണ്ട് നാട്ടിൽ ഭയങ്കര വിലയാ അളിയാക്കിയായി കുണ്ടടക്കാൻ കാരണവരായിട്ട് കുണ്ടടക്കാൻ അമോശനായിട്ട് കുണ്ടടക്കാൻ അയാളില്ല നിക്കാഹവും ഇല്ല നിശ്ചയവും ഇല്ല മധ്യസ്ഥവും ഇല്ല പക്ഷെ സ്വന്തം പുരയിൽ കെട്ടിയോളേ മക്കളെ എടുത്ത് ഒരു അഞ്ച് നയ പൈസന്റെ വില ഉണ്ടാവില്ല അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോൾ ചെറുത് ഇങ്ങനെ അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെന്തങ്ങനെ അപ്പോൾ ഈ കോം വന്ന് ഓളെ കൈമന്ന് കുഞ്ഞന അങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ അങ്ങനെ പോകുമ്പോൾ മറ്റുള്ള അറിയും ഇഞ്ച മൂപ്പരാണേ എടുക്കൂലെട്ടോ എനിക്ക് ഭാഗ്യാ കേട്ടോ അങ്ങനെ തൊരുത്തനെ കിട്ടിയെന്ന് അപ്പൊ ഓളം ആ സമയത്തൊന്നും ഉണ്ടൂല രാത്രി വീട്ടിൽ ചെന്നിട്ടോനോട് നിങ്ങള കുഞ്ഞനെടുത്ത് പോയില്ലായിന് ആ അപ്പം ചപ്പുറത്ത് ഒത്തിരിക്കുന്നതിനെ ധീറിയ നിങ്ങളെ കിട്ടിയ ഭാഗ്യാന്നിട്ടോളനെ ഒന്നും ഇടിച്ചിരിക്കും ഇനിക്കറിയ ഇനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം അപ്പോൾ ഒരാണിന്റെ സ്വഭാവം അവനാന്റെ വീട്ടിലെ പെണ്ണാ ആ പെണ്ണെനിക്ക് തരുന്നതാ എൻ്റെ വില എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എൻ്റെ പ്രണയത്തിനും അവകാശം എൻ്റെ ഭാര്യയാണ് കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന നാല് മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയത് അവളാണ് ഇപ്പോഴും ഞാനൊന്ന് കിടന്നോയാൽ പോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ ഉണ്ടാവുന്ന ഉറപ്പുള്ളതും അവളാണ് അതുകൊണ്ട് ആ റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ നിന്റെ ഓള വാപ്പ കയ്യ് പിടിച്ച് പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ വാപ്പാക്കൊരു സ്വപ്നം ഞങ്ങൾ ആലോചിച്ച് നോക്കി എന്റെ മൂത്ത മോക്ക് ഒമ്പത് വയസ്സാണ് ഞാൻ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോ ഞാനിങ്ങനെ എന്റെ ഭാര്യനോട് പറയും പൊടച്ചോനെ എന്റെ മോക്ക് പന്ത്രണ്ട് കഴിഞ്ഞു ഏറിയ ഏഴ് കൊല്ലം കൂടി എൻ്റെ മോളും ചപ്പരണ്ടാവും അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിൽ പറഞ്ഞേക്കേണ്ടതാണ് പൊടച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എൻ്റെ മോക്ക് ഒരു സമാധാനം ഉണ്ടായ മതി റബ്ബേനെ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാരി കൈ ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കയ്യു പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാരി കരയുന്നത് കണ്ടിട്ടുണ്ട് അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തിനാ കരഞ്ഞെ ഞണ്ട് കാര്യം ഒന്നിൻ്റെ മോള് പോകുക എന്നുള്ള ബേജാറ് രണ്ട് എൻ്റെ മോക്ക് എന്താ പഠിച്ചോനെ ആ പൊരയിലുള്ളത് എന്നുള്ള ബേജാറ് കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയപ്പം കുട്ടികളുണ്ട് വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട് ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവർ ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര് തല്ലുകിട്ടുന്നവർ അവിടെ ആലോചിച്ച് നോക്കി റസൂലുള്ള പറഞ്ഞു കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കേട്ടോനാ നിന്റെ മോളെ തല്ലാൻ അവകാശം തന്ന് നിന്റെ മോളെ മേത്തൊട്ട് എന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് എന്റെ നെഞ്ചിൻറ്റുള്ളിന്റെ പെടച്ചിൽ ഉണ്ടല്ലോ എന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അല്ലാൻ്റെ കണ്ടിൽ ഇനി ഇരുകാലി മൃഗ കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല ഞാൻ അവളെ എനക്ക് തന്നത് എന്റെ കുടുംബം ഉണ്ടാക്കാനാ എനക്ക് മക്കളെ തരാനാ എന്റെ ജീവിതം മുന്നോട്ടുണ്ടോ അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ല പറഞ്ഞതും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനിക്കും ലിന്നിസായിക്കും നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട് കാരണം ഇപ്പോൾ ഓലും ഇങ്ങളെട്ടേച്ച് പോകാത്തത് എന്താണെന്നറിയോ അത് നിങ്ങളെ പേടിച്ചിട്ടയക്കിയല്ല ഓല വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ ഇറങ്ങിപ്പോണം ആയിരം തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല തിരിച്ചു ചെന്ന അവരെ വാപ്പയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ നോക്കാൻ ഒരാളില്ലാണ്ടായി പോവോ ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ അതുകൊണ്ട് തന്നെ ആ റബ്ബ് പറഞ്ഞതും ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എന്റെ ശിക്ഷണത്തിൽ തന്നതേ അവളെ ഭരിക്കാനല്ല അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ അവൾക്ക് ധൈര്യം കൊടുക്കാനാ അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ മഹാനായ റസൂൽ ലാഹി സല്ലി സ്വലമനെ നോക്കി നിങ്ങൾ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും മാപ്പിളാർക്കും അറിയും അറിയൂ അത് അങ്ങനെ തന്നെയാ റസൂല് നാല് കെട്ടി അല്ല പന്ത്രണ്ട് കെട്ടി നാല് മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചെലപ്പോളാർ പറയുന്നുണ്ടാവുക നാല് കെട്ടോന്ന് ഇതേ എല്ലാവർക്കും അറിയൂ പന്ത്രണ്ട് കല്യാണം കഴിച്ച റസൂൽ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല ഇത് പന്ത്രണ്ട് കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും ഏഹ് അത് ശരിയായില്ല നബിയേ എന്ന് പറയുന്ന ഒരു സ്വഭാവം റസൂലിന്റെ ഒന്ന് കെട്ടിയ ഞമ്മക്ക് നൂറ്റമ്പെണ്ണം വെള്ളപ്പേപ്പർ കൊടുത്ത് എഴുതി തരും പിന്നെ ചിലർ പറയല്ലോ മാലെണ്ണം വരെ കെട്ടാന്ന് വേണ്ട ഒന്ന് കെട്ടിയിട്ട് ഉണ്ടെടുക്കാനാവുന്നില്ല ഒരു നല്ല സ്വഭാവം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓനോട് പിന്നെ രണ്ടും മൂന്നും കെട്ടിക്കോളാണ് ഇസ്ലാം പറഞ്ഞു തൻ്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ ഒരിക്കൽ നബി നബിസല്ലാ വസ്സല ഹ്സാ ബിവിന്റെ വീട്ടിൽ നിന്ന് മധുരള്ള ഒരു തേൻ തേൻ മിക്സ് ആക്കി എന്തോ ഒന്ന് കിട്ടി ഉടനെ റസൂൽ അത് തിന്ന സമയത്ത് അഫ്സാ ബീബിനോട് പറയും അഫ്സാ ആയിഷാക്ക് കുറച്ച് തരുമോ വേഗം അഫ്സാ ബിബി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും റസൂല് ആയിഷ ബീബിൻ്റെ അടുത്തെന്ന് പറയും ഇന്ന് ആയിഷ എനിക്ക് അഫ്സ തന്നതാ ഹഫ്സ എന്ന പേര് കേട്ടതും ആയിഷ റബി അള്ളാ ഉത്താലൊറ്റ തട്ട് കൊടുത്തിട്ട് പറഞ്ഞു നബിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കൊള്ളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ് അപ്പം റസൂലൊന്നും മിണ്ടിയില്ല കാരണം അഫ്സാ റബി അല്ലാ ഉത്താല കുറച്ച് ഓരക്കുറവ് ഉണ്ടായിന് എന്നാ നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ ആയിഷാ ബീവിക്ക് ഭയങ്കര സങ്കടം ആയിഷാ ബീവി ഓടി വന്ന് ചോദിക്കും റസൂലേ നിങ്ങൾക്കൊന്നു എന്നെ ചീത്ത പറഞ്ഞുകൂടായിനോ ഇല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തു നബിയെ റസൂൽ പറഞ്ഞു ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെ ആയിഷ ഒരു നല്ല ഭർത്താവുക എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സൻ്റേതാ അതോട് ക്ഷമിക്കും പക്ഷേ നീ നശിപ്പിച്ച ഭക്ഷണം അതിൻ്റെ കണക്ക് പടച്ചനോട് ഇങ്ങി പറഞ്ഞോട്ടോ ആയിഷ ഞാൻ ഏറ്റെടുക്കൂല ഐഷ ബീബി വി വീണ്ടും പൊട്ടിക്കരഞ്ഞു എന്നാ എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞെന്ന് റസൂല് പറയും കരയാനല്ല ആയിഷ നീ ആ വിളിച്ച വാക്കിൻ്റെ പേരിൽ വരുന്ന കുറ്റവും ഇനി ഏറ്റെടുക്കണം കൊള്ളത്തിന്ന് വിളിച്ചല്ലോ ആ കൊള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചു കയരുന്നോ ആയിഷ ആ രണ്ട് കുറ്റം നിനക്ക് മാത്രമാണ് ആയിഷ ഞാൻ ഏറ്റെടുക്കൂല റസൂലൊന്ന് ഉപദേശിക്കുകയും ചെയ്ത് മാന്യായിട്ട് പറയുകയും ചെയ്ത് ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ അള്ളാൻ്റെ പ്രവാചകൻറെ എരിലും വന്ന ഐഷാ ബിബി ഒരുക്കെ പറഞ്ഞു നബിയെ വീട്ടിലിരുന്ന് മടുത്തു റസൂൽ നമുക്ക് ആയുധാഭ്യാസം കാണാം എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ റസൂലിൽ നിന്ന് മറിഞ്ഞു നിന്നിട്ട് പറഞ്ഞു ഐഷാ കണ്ടോ ഐഷാ ബിബി റസൂലിന്റെ ഇങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും റസൂലിന് ഇങ്ങനെ വേദനിക്കും റസൂലേക്കും ഐഷാ മതിയോ ഐഷാ ബിബി പിന്നീട് പറഞ്ഞു റസൂലിന് ഇന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തിയ റസൂലിൻ്റെ തോള് വേദനയാക്കാൻ തുടങ്ങി മണിക്കൂറുകൾ നിന്നിട്ടും തോളൊന്നും നനക്കാതെ റസൂൽ അവിടെ നിന്നെനിക്ക് അന്ന് എനിക്ക് അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട് ഞങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നാൽ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ ഭാര്യൻ്റെ കൂടെ ഭർത്താവും രണ്ടാളുകൂടെ വരുമോ ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോൾ തന്നെ പിടയ്ക്കുന്നത് കാണാം മൂന്നാമത്തെ മൂന്നാമത്താവുമ്പോഴേക്ക് കണ്ണുരുട്ടില് നാലാമത്തെ ഉള്ളത് ഏതെങ്കിലും ഒന്നും എടുത്തു പോരും കൂടെ നിന്ന് സഹകരിക്കാത്തവര് ഒരു സമാധാനം കൊടുക്കാത്ത ഞാൻ നാളെ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ട് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിലെ അമ്മ കുടുംബത്തിലാണ് ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല ഞാൻ അതെന്താ അങ്ങനെ അല്ല ഓം വണ്ടി ഷാട്ടാക്കുമ്പോഴേ കോൾ ഓടി പോയി പറയുന്നത് കാണാ നിങ്ങള് നെല്ലിക്കപ്പലിട്ട് കൊണ്ടുവരണേ മാങ്ങപ്പലിട്ട് കൊണ്ടുവരണേ അതൊക്കെ ഒരു പൊരയിലിരിക്കുന്ന പെണ്ണിന്റെ സ്വപ്ന ആഴ്ചയിൽ ആറു ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊഹബത്ത് തോന്നൂല പക്ഷേ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ ഒരു ആഗ്രഹം അത് ഇടക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പൂതി കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം അല്ലാണ്ട് കുടുംബത്തിലെ ദീന ദീനെന്ന് പറഞ്ഞാസ്കരിക്കുക നോമ്പ് വിൽക്കുക ഇത് മാത്രമല്ല ഉള്ളൂ ചിലർക്ക് ദീന എന്ന് പറഞ്ഞാ നല്ല ദീനി കുടുംബ പക്ഷെ ആ പോരേലൊരു സമാധാനം ഉണ്ടാവില്ല ഒരു ചിരി ഒരു തമാശ ഇതൊന്നും ഉണ്ടാവില്ല ദീനീ കുടുംബാന്നാ പറയുക എന്താ ദീനീ കുടുംബമാണല്ല കാരണം വാപ്പ നേരെ പള്ളി പോന്നു നിസ്കരിച്ചു വരുന്നു മൂപ്പര് പോകുന്നു വരുന്നു ഉമ്മ നിസ്കരി ഉപ്പായിട്ട് നിസ്കരിക്കുന്നു നിസ്കാരത്തിൽ സലാം പൊട്ടുന്നു ഖുആാൻ ഓതുന്നു ഇത്രേ ഉള്ളൂ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചിരിയണം പരസ്പരം അങ്ങിട്ടിട്ട് കൊടുക്കണം ചിലപ്പോൾ തമാശ അറിയണം റസൂൽ പറഞ്ഞിട്ടില്ലേ അത് എൻ്റെ റസൂൽ ഓട്ടമത്സരം മത്സരം നടത്തിയിട്ടില്ലേ ഇന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ച പിന്നെ വാപ്പിമ്മേം വിചാരം ഞാൾ വയസ്സന്മാരായി എന്ന ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട് ഓലൊരുമിച്ചൊരു വണ്ടിമ്മ പോയാൽ തന്നെ മക്കൾ കഴിക്കും ഇത്ര പ്രായമായിട്ടും പോകാതിന്ന് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കവിതാക്കൾ എന്നിയ അള്ളാൻ്റെ പ്രവാചകൻ അൻപത്തി മൂന്നാമത്തെ വയസ്സിലാ മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയാ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത് അൻപത്തി മൂന്നാമത്തെ വയസ്സിലാണ് ഐഷാ ബീമിനെ കെട്ടുന്നത് അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരാളങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള ആയിഷാ ബീവിയും നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീബി ഓട്ട മത്സരം നടത്തുക ഇന്ന് അവനാന്റെ ഭാര്യൻ്റെ മുണ്ടി പറയാൻ ചിലർക്ക് നേരല്ല ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ വാപ്പകത്ത് അല്ലെങ്കിൽ ഉമ്മ ഉമ്മാകത്ത് വാപ്പ പുറത്ത് തണേൽ എന്ന കോല ഓരോ സെക്കൻഡും ആസ്വദിക്കണം മരിക്കുന്നവർ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ അറുപത്തെട്ട് വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും പത്രക്കാർ ആഘോഷിച്ചു കമിതാക്കൾ അറുപത്തെട്ട് വയസ്സുള്ള കമിതാക്കൾ എന്താ കാരണം അടിയിലേക്കാരും വായിച്ചില്ല വാപ്പനെയും ഉമ്മനെയും മക്കൾ വേർതിരിക്കാൻ നോക്കിയതാ മൂത്തോം പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം ഇളയോട് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല ഉറക്കം വരാതെ വാപ്പ തിരിച്ചും മറിച്ചും കടന്നു പിറ്റേന്ന് നേരം വെളുത്ത് മോൻ പോലും അറിയാണ്ട് വാപ്പ ഉള്ളത് എടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക നാട് വിടുക അതാ മനുഷ്യരെ സ്നേഹം അല്ലാണ്ട് ഈ അഞ്ചടി കട്ടുമ്മല് പത്താം ക്ലാസ്സിൽ ഗെറ്റുഗതറിന് കിട്ടിയ നമ്പർ ഒരു മണി ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം അത് ലൈഫല്ല അത് അഭിനയങ്ങളാ പടച്ചോൺ തന്നത് ഒരു സെക്കൻഡാണ്